സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ആരംഭിച്ചു. രാജ്യത്താദ്യമായാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ ക്ഷേമനിധി തുടങ്ങുന്നത്. പാലക്കാട് നടന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് എന്നതാണ് ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രസവാനുകൂല്യം, വിവാഹാനുകൂല്യം, മക്കൾക്ക് പ്രസവാനുകൂല്യം, മക്കളുടെ വിവാഹാനുകൂല്യം, മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം, പരിക്ക് പറ്റിയാൽ സഹായം, ചികിത്സാ സഹായം, ഇതെല്ലാം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്താണുള്ളത്? കേരളത്തിൽ. പക്ഷേ അപ്പൊ എന്ത് ചെയ്തു? കേരളത്തിലെ സംഘപരിവാറിന്റെ സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകൾ ഈ കേരള സർക്കാർ കൊണ്ടുവന്ന ക്ഷേമനിധിയുടെ കൂടെ മോദിയുടെ ഒരു ചിത്രം കൂടി വെച്ചിട്ട് നാട് മുഴുവൻ പ്രചരിപ്പിച്ചു, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ മോദി സർക്കാരിന് അഭിവാദ്യങ്ങൾ. വ്യാജ വാർത്ത. ക്ഷേമനിധിയുടെ വാർത്ത കൊടുത്ത മാതൃഭൂമിക്ക് പറയേണ്ടി വന്നു, അത് കേരള സർക്കാരിന്റേതാണ്, കേന്ദ്രത്തിനൊരു പങ്കുമില്ല, അത് വ്യാജ വാർത്തയാണ്. ഇന്ത്യ ടുഡേയും പറഞ്ഞു അത് വ്യാജ വാർത്തയാണ്. നാം നടപ്പാക്കുന്നു, കേന്ദ്രം അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ ശ്രമിക്കുന്നു. എഴുപത്തി